ആലപ്പുഴ ഇത്രയും പ്രകൃതി തന്നെ കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു സൗന്ദര്യമുള്ള ഒരു സ്ഥലമെന്നുള്ള രീതിയിൽ ഇന്ത്യയിലെ ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റാൻ എല്ലാ സാധ്യതയുമുള്ള ഒരു സ്ഥലമാണ്. ആലപ്പുഴയും കാശ്മീരുമാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഹബ്ബുകളായി വരാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മളെ നാടിന് കിട്ടാൻ പോകുന്ന ഒരു ഭാഗ്യം, അത് കളയണോ വേണ്ടയോ നിങ്ങൾ ആലോചിക്കൂ. അപ്പോൾ ആലപ്പുഴയുടെ നന്മ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും, ആലപ്പുഴയുടെ നന്മയെന്ന് പറഞ്ഞാൽ ആലപ്പുഴയുടെ സമഗ്രമായ ഭാവി, ആലപ്പുഴയിലെ എല്ലാ ആളുകൾക്കും എല്ലാ ഐശ്വര്യങ്ങളും വരണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും, ഏതൊരു ആലപ്പുഴക്കാരനും ശോഭാ സുരേന്ദ്രൻ എന്ന ആലപ്പുഴയുടെ ശോഭയ്ക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ഈ സഹോദരിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണം. ഈ അവസരം പാഴാക്കരുത്. ഇത് ആലപ്പുഴയെ രക്ഷിക്കാനുള്ള ഒരു അവസാനത്തെ അവസരമാണ്. നിങ്ങളത് പാഴാക്കരുത്. ഇനി നമ്മൾ 5 വർഷം കാത്തിരിക്കേണ്ടി വരും. ദയവ് ചെയ്ത് ഇതൊരു അഭ്യർത്ഥനയുടെ രൂപത്തിൽ പറയുകയാണ്. ഇതിൻ്റെ കാര്യകാരണങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പറയുകയാണ്, ഈ അവസരം കളയരുത്. നമ്മളെ ആലപ്പുഴയെ രക്ഷിക്കാൻ, കേരളത്തെ രക്ഷിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. ശോഭാ സുരേന്ദ്രൻ എന്ന ആലപ്പുഴയുടെ ശോഭയെ, നിങ്ങളുടെ നമ്മുടെ എല്ലാ ശോഭയെ, നമ്മുടെ സഹോദരിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഒന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടി എല്ലാവരും സജീവമായ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം കേരളത്തിൽ സംഭവിക്കുന്നു. 26-ാം തീയതി തെരഞ്ഞെടുപ്പിന് വേണ്ടി ജനങ്ങൾ ജാഗരൂകരായി നിൽക്കുന്ന അവസരത്തിൽ തന്നെയാണ് ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ഇന്നലെ ഒരു രാഷ്ട്രീയ ദല്ലാൾ എന്ന് പറയുന്ന ഒരാൾ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. എന്നാൽ ഇതിനെയെല്ലാം തികഞ്ഞ അവജ്ഞയോടുകൂടി, അർഹിക്കുന്ന അവജ്ഞയോടുകൂടി താൻ തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഉന്നയിച്ച ആരോപണങ്ങളുടെ സത്യാവസ്ഥ ശോഭാ സുരേന്ദ്രൻ മാധ്യമ സമ്മേളനത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറയുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ ചൂടുപിടിച്ച് ഇരിക്കെ തന്നെയാണ് ISROയിലെ ഒരു മുൻ ശാസ്ത്രജ്ഞൻ ഇപ്പോൾ മാധ്യമങ്ങൾ വഴി ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നു. ആലപ്പുഴയിലേതുപോലെ ധാതുമണൽ സമ്പുഷ്ടമായ തീരപ്രദേശങ്ങൾ കേരളത്തിന് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആറ്റോമിക് എനർജി മേഖലയിൽ ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടാവുന്ന തീരം തന്നെയാണ് ആലപ്പുഴ. ഈ ആലപ്പുഴ എങ്ങനെയാണ് ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് എന്നുള്ളതാണ് ഈ ശാസ്ത്രജ്ഞൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങൾക്ക് ഇനിയും കരുത്ത് പകരണമെന്നുണ്ടെങ്കിൽ ആലപ്പുഴയിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രിയാണ് ഉണ്ടാകേണ്ടത്. ആലപ്പുഴയിൽ നിന്ന് ആരെയെങ്കിലും ജയിച്ചു പോയി കേന്ദ്രത്തിൽ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇത് ആലപ്പുഴക്കാർ രാഷ്ട്രീയത്തിന് അതീതമായി കേൾക്കണം എന്ന് തന്നെയാണ് ഈ ശാസ്ത്രജ്ഞൻ ഇപ്പോൾ പറയുന്നത്.
ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും കേന്ദ്രമന്ത്രി തന്നെയാണ് എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്നാണ് ഈ ശാസ്ത്രജ്ഞൻ എടുത്തു പറയുന്നത്. അതുകൊണ്ട് ആലപ്പുഴയിലെ വികസന സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി ആലപ്പുഴയുടെ തീര മേഖലയിൽ കാണുന്ന കരിമണൽ കൊണ്ട് ഇന്ത്യയുടെ ആറ്റമിക് എനർജി കഴിയുന്നത്ര രീതിയിൽ വികസിപ്പിച്ചെടുക്കുവാനും ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങൾക്ക് കൂട്ടുനിൽക്കുവാനും ആലപ്പുഴ എന്ന പ്രദേശത്തിന് സാധിക്കും. ആലപ്പുഴയുടെ സാധ്യതകൾ അത് തന്നെയാണ്. അതിന് ആലപ്പുഴയിൽ ഒരു കേന്ദ്രമന്ത്രി കൂടിയേ തീരൂ. അതുകൊണ്ട് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ നിവാസികളായ ജനങ്ങൾ, സമ്മതിദായകർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം. ആലപ്പുഴയിൽ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകണം എന്ന് കണക്കാക്കി വോട്ട് ചെയ്യണം എന്ന് തന്നെയാണ് ഈ ശാസ്ത്രജ്ഞൻ ആലപ്പുഴയിലെ സമ്മതിദായകരോട് പറയുന്നത്. ഇനിയും കേന്ദ്രത്തിൽ BJP ഭരണം തന്നെയാണ് എന്നുള്ള എല്ലാ സർവേകളും ഉറപ്പുവരുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വ്യക്തിപരമായി വളരെ അടുത്തറിയാവുന്ന ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു നേതാവാണ് ആലപ്പുഴയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് പോകേണ്ടത് എന്നുകൂടി ഈ ശാസ്ത്രജ്ഞൻ പറയുന്നു. ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവല്ല എന്നുകൂടി ഈ ശാസ്ത്രജ്ഞൻ എടുത്തു പറയുന്നു. ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് പോകുന്ന ജനപ്രതിനിധി മന്ത്രിയാകണം. അങ്ങനെയെങ്കിൽ അതിന് സാധ്യതയുള്ളത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും അധികാരത്തിൽ വരാൻ പോകുന്നത് BJP സർക്കാർ തന്നെയായിരിക്കും കേന്ദ്രത്തിൽ എന്നുകൂടി ഈ ശാസ്ത്രജ്ഞൻ അടിവരയിട്ട് പറയുന്നു. അതുകൊണ്ട് തീർച്ചയായും ആലപ്പുഴ നിവാസികൾ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് ശോഭാ സുരേന്ദ്രന് തന്നെയായിരിക്കണം. ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങൾക്കും ആലപ്പുഴയുടെ സുസ്ഥിരമായ ജീവിതത്തിനും പുരോഗതിക്കും അത് മുതൽക്കൂട്ടാകും. അതുകൊണ്ട് ഏവരും ശോഭാ സുരേന്ദ്രനെ ജയിപ്പിക്കണം എന്ന് തന്നെയാണ് ഈ ശാസ്ത്രജ്ഞൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ മേഖലയിൽ ISROയിൽ കഴിഞ്ഞ 38 വർഷം ഭാരതത്തിൻ്റെ വികസനത്തിന് വേണ്ടി പല സംഭാവനകളും നൽകാൻ ഭാഗ്യം കിട്ടിയ ഒരു ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിലും ആലപ്പുഴയുടെയും കേരളത്തിൻ്റെയും അഭിവൃദ്ധി അഥവാ എല്ലാ ഐശ്വര്യങ്ങളും ആഗ്രഹിക്കുന്നുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലും ആലപ്പുഴയിലെ ജനങ്ങൾ എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന ആലപ്പുഴയുടെ ശോഭയ്ക്ക് വോട്ട് ചെയ്യണം എന്ന് ഉള്ള ചോദ്യത്തിന് ഒരു 5 ഉത്തരങ്ങൾ ലളിതമായിട്ടുള്ള രീതിയിൽ നൽകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ആദ്യത്തെ പോയിൻ്റ്, ഭാരതത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭാരതം ഭരിക്കാനായിട്ട്, ഇന്ത്യ ഭരിക്കാനായിട്ട് ഏത് സഖ്യത്തിനായിരിക്കും അവസരം കിട്ടുക എന്നുള്ളത് എല്ലാവർക്കും സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA എന്നുള്ള സഖ്യത്തിനായിരിക്കും എന്ന് ഓപ്പോസിഷൻ പാർട്ടീസ് പോലും സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഉത്തരം പകൽ പോലെ ഉത്തരം സ്പഷ്ടമെന്ന് കവികൾ പറയുന്നത് പോലെയുള്ള ഒരു കാര്യമാണ്. ഈ സ്ഥിതിവിശേഷത്തിൽ ആലപ്പുഴയുടെ ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗമനവും ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഇവിടുത്തെ സ്ഥാനാർത്ഥികളിൽ ആർക്കായിരിക്കും വോട്ട് ചെയ്യുന്നത് ഏറ്റവും ഉചിതം? നിങ്ങൾ ചിന്തിക്കൂ. ലളിതമായിട്ടുള്ളൊരു ഉത്തരമാണ് അതിനുള്ളത്, വളരെ സ്പഷ്ടമായിട്ടുള്ളൊരു ഉത്തരവാണ്. മറ്റൊന്നുമല്ല, കേന്ദ്രം ഭരിക്കുന്ന ഒരു സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി അതും ആലപ്പുഴയിൽ നിന്ന് വിജയിച്ചു വന്നു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാകും എന്ന് പ്രധാനമന്ത്രി തന്നെ ഉറപ്പ് കൊടുത്തിട്ടുള്ള ഈ സാഹചര്യത്തിൽ ആരായിരിക്കും ആലപ്പുഴയ്ക്ക് ഏറ്റവും ഉചിതമായ അല്ലെങ്കിൽ വേണ്ട ഒരു MP, member of parliament? ഉത്തരം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ശോഭാ സുരേന്ദ്രൻ എന്ന ആലപ്പുഴയുടെ ശോഭയ്ക്കാണ്. ഇനി രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 വർഷങ്ങളായി. ഈ കാലയളവിലെല്ലാം നമ്മൾ ഈ രണ്ട് മുന്നണികൾക്കും ഇടതിനും വലതിനും മാറി മാറി അവസരങ്ങൾ കൊടുത്തു. കേരളത്തിലെ കാര്യം പറയാണ്. നമ്മുടെ എന്തിനാ നമ്മൾ ജയിപ്പിച്ചു വിടുന്നത്? നമ്മുടെ നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഇവിടുത്തെ പട്ടിണി മാറ്റാൻ, ഇവിടുത്തെ ആളുകൾക്ക് കുടിവെള്ളം കിട്ടാനായിട്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി, നമ്മൾ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇവരെ നമ്മൾ വിജയിപ്പിച്ചു വിട്ടത്. ഇത്രയും വർഷം, ഇത്രയും കാലയളവ് കഴിഞ്ഞിട്ടും ഇപ്പോഴും ആലപ്പുഴയുടെ കാര്യം നോക്കൂ. ഞാൻ നേരിട്ട് കണ്ട കാര്യങ്ങൾ, ആലപ്പുഴയുടെ പല സ്ഥലങ്ങളിലും കുടിവെള്ളം പോലുമില്ല, ആളുകൾക്ക് ജോലിയില്ല, തൊഴിലുകളില്ല. പട്ടിണി അനുഭവിക്കുന്ന അമ്മമാരുടെ ദുരിതങ്ങൾ നേരിട്ട് കണ്ടിട്ടാണിത് പറയുന്നത്. മക്കൾക്ക് പഠിക്കാനുള്ള അവസരം കൊടുക്കാനുള്ള സമ്പദ് സംവിധാനങ്ങളില്ല അവർക്ക്. എങ്ങനെ പഠിപ്പിക്കും? പട്ടിണി മാറ്റാൻ പോലും പൈസ ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ആലപ്പുഴയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കുമുള്ളത്. ഇങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പിന്നെ ആലപ്പുഴയിലെ സമ്പന്നരായിട്ടുള്ള ചില വ്യക്തികൾ ഇവിടുന്ന് എല്ലാം മാറി വിറ്റുപറക്കി എറണാകുളത്തും തിരുവനന്തപുരത്തുമൊക്കെ മാറുന്ന സ്ഥിതിവിശേഷം എൻ്റെ സുഹൃത്തുക്കൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഈ സ്ഥിതിവിശേഷമൊക്കെ ഒന്ന് മാറണ്ടേ? നമ്മളെപ്പോഴും ദാരിദ്ര്യവും ഈ കഷ്ടപ്പാടും അനുഭവിച്ച് ജീവിച്ചാൽ മതിയോ? നിങ്ങളൊന്ന് ചിന്തിക്കൂ. നമുക്കിതൊരു സുവർണ അവസരമാണ് നമുക്ക് ആലപ്പുഴയുടെ ഭാവി മാറ്റിമറിക്കാനായിട്ട്. അതിനുവേണ്ടി ആർക്ക് വോട്ട് ചെയ്യണം? നിങ്ങൾ ആലോചിക്കൂ. ഉത്തരം ഒന്നുകൂടെ പറയാം, സ്പഷ്ടമാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന ആലപ്പുഴയുടെ ശോഭ എന്ന നമ്മുടെ സഹോദരിക്ക്. ഇത് രണ്ടും ആദ്യത്തെ രണ്ട് കാര്യങ്ങളാണ്. ഇത് ആലപ്പുഴയ്ക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് കരുതിയിട്ട് ആലപ്പുഴക്കാരെല്ലാവരും ഒന്നിച്ച്, രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഞാനീ പറയുന്നത്, തൽക്കാലത്തേക്ക് രാഷ്ട്രീയം മറന്ന് നമ്മൾ ഈ നാടിൻ്റെ ഭാവിയും നാട്ടുകാരുടെ നന്മയും നമ്മുടെ എല്ലാവരുടെയും നന്മയും ആലോചിക്കൂ. എന്നിട്ട് വോട്ട് ചെയ്യാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കൂ. മനസാക്ഷി വേറെ ഒന്നും പറയില്ല. തൽക്കാലത്തേക്ക് രാഷ്ട്രീയമെല്ലാം മാറി നിൽക്കട്ടെ, അവർക്ക് നമ്മൾ ഒരുപാട് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മനസാക്ഷിയുടെ ഉത്തരമായിരിക്കും, ശ്രദ്ധിക്കുക. അതിൽ ചോദിച്ചു നോക്കൂ, ഉള്ളിലോട്ട് ചോദിച്ചു നോക്കൂ. ഇത്രയും കാലം നമ്മൾ രണ്ടുപേർക്കും അവസരം കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സ്ഥിതി ഒന്നും മാറുന്നില്ല. ഈ ഒരു പ്രാവശ്യം ഈ ശോഭയ്ക്കൊന്ന് അവസരം കൊടുത്തു നോക്കാം. ഒന്നുമില്ലെങ്കിലും ആത്മാർത്ഥതയുള്ള ഒരു കളങ്കവും ഇതുവരെ കേൾപ്പിക്കാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകയല്ലേ, ആലപ്പുഴയ്ക്ക് വേണ്ടി കൂടെ നിൽക്കും, നാട്ടുകാരുടെയും പാവങ്ങളുടെയും കൂടെ നിൽക്കുമെന്ന എല്ലാ ഉറപ്പുള്ള ഒരു വ്യക്തിത്വമല്ലേ എന്നുള്ള ഉത്തരം നിങ്ങളുടെ മനസാക്ഷി തന്നെ നിങ്ങളുടെ അടുത്ത് പറയും. അപ്പോൾ അതിനും ഉത്തരം കിട്ടി. ഇനി മൂന്നാമത്തെ കാര്യം, ആലപ്പുഴ വിപ്ലവത്തിൻ്റെ നാടായിരുന്നു. പക്ഷേ വിപ്ലവത്തിൻ്റെ പ്രസക്തി ഉള്ള കാലം കഴിഞ്ഞു. ഒരു കാലത്ത് അതിന് പ്രസക്തി ഉണ്ടായിരുന്നു. ആലപ്പുഴയുടെ വിപ്ലവത്തിന് പ്രസക്തി ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. വേറൊരു ഉദാഹരണം പറയാം. നമ്മൾ 1930-40 സമയങ്ങളിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയമായിരുന്നു. സ്വാതന്ത്ര്യ സമരം ചെയ്ത് എങ്ങനെയെങ്കിലും ഭാരതത്തിനെ ബ്രിട്ടീഷുകാരുടെ നിന്ന് മോചിപ്പിക്കാനായിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന്, ഇപ്പോൾ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ പാർട്ടിയില്ല, മതമില്ല, ജാതിയില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഭാരതത്തിൻ്റെ മോചനത്തിന് വേണ്ടി പ്രയത്നിച്ചത് കൊണ്ടാണ് ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് നമുക്ക് തുരത്താൻ പറ്റിയത്. അന്ന് അതിന് പ്രസക്തി ഉണ്ടായിരുന്നു. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, അതിനുശേഷം 75 വർഷം കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾ സ്വാതന്ത്ര്യ സമരം ചെയ്തുകൊണ്ടിരുന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പോൾ പുരോഗമനത്തിൻ്റെ നാളുകളാണ്. ഇനി നമുക്ക് ഡെവലപ്മെൻറ്റാണ് വേണ്ടത്. നമുക്ക് ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ഡെവലപ്പിംഗ് നേഷനിൽ നിന്ന് ഡെവലപ്ഡ് നേഷൻ, അതായത് ഓൾറെഡി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു നേഷൻ, സമ്പത്ത് രാജ്യങ്ങളെ പോലെ, സമ്പന്നമായ രാജ്യങ്ങളെ പോലെ ഉള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഭാരതത്തിനെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ഒന്നിച്ച് നിൽക്കണം. ഇവിടെ രാഷ്ട്രീയ ചിന്താഗതികൾ വേറെ, പക്ഷേ നാട്ടിൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അതാണ് വേണ്ടത്. നമ്മൾ പുരോഗമനം അതാര് ചെയ്യും, ആർക്ക് ചെയ്യാൻ പറ്റും ഈ സ്ഥിതിവിശേഷത്തിൽ? ഇന്നത്തെ, അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇന്ത്യ ആര് ഭരിക്കും? അപ്പോൾ ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടെങ്കിൽ ആലപ്പുഴയ്ക്ക് എന്തായിരിക്കും സ്ഥിതിവിശേഷം? ആലോചിച്ച് നോക്കൂ. ഇത് എടുത്തു പറയാൻ ഞാനിത് ആലപ്പുഴയ്ക്ക് പ്രത്യേകിച്ച് ഭാഗ്യം, ശോഭയെ കിട്ടിയതൊരു ഭാഗ്യമെന്ന് പറയാൻ കാരണം, ഭാരതത്തിലെ NDA എന്നുള്ള സഖ്യത്തിൻ്റെ മാനിഫെസ്റ്റോ കണ്ടു. അടുത്ത 5 വർഷത്തേക്കുള്ള ഇന്ത്യയെ എങ്ങനെ ഒരു ഡെവലപ്ഡ് നേഷനാക്കാം എന്നുള്ള ഒരു പാത്ത്, എങ്ങനെ ഏത് വഴി കൂടെ പോകണം എന്നുള്ളതിൽ കണ്ടു. അപ്പോൾ അതിൽ ടൂറിസം, മത്സ്യബന്ധനം, agriculture, education, primary health, വ്യവസായം, പിന്നെ സാങ്കേതിക മികവ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളായിട്ടാണ് അതിൽ നിർവചിച്ചിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ആലപ്പുഴ പ്രകൃതിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ഇത്രയും സുന്ദരിയായ, ഇത്രയും മനോഹരമായ ഒരു സ്ഥലം കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിലും ഇന്ത്യയിലെ പലരും ലോകത്തിലെ പലരും മനസ്സിലാക്കിയിട്ടുള്ളത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, നമ്മൾ ടൂറിസം പ്രോഗ്രാംസിലൊക്കെ നോക്കുമ്പോൾ, ഫോറിൻ ടൂറിസ്റ്റിൻ്റെ നോക്കുമ്പോൾ എല്ലാം അവർക്ക് ആലപ്പുഴ ഒരു ആകർഷണമാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പോകുന്നതും ശുചിത്വമില്ലാതെ പോകുന്നതും ബാക്കിയുള്ള ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാതെ പോകുന്നതും കാരണം അവർ തിരിച്ചു പോയിട്ട് പറയുന്നത് സ്ഥലം കൊള്ളാം, പക്ഷേ ഞാൻ മലയാളത്തിൽ പറയുന്നതേ ഉള്ളൂ, സ്ഥലം കൊള്ളാം പക്ഷേ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, കൊതുക് ശല്യം, മറ്റേ ശല്യം, വൃത്തിയില്ല. ഈ വിനോദസഞ്ചാരികൾക്കെല്ലാം വൃത്തി വലിയൊരു കാര്യമാണ്, അടിസ്ഥാന സൗകര്യങ്ങൾ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ ആലപ്പുഴ ഇത്രയും പ്രകൃതി തന്നെ കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു സൗന്ദര്യമുള്ള ഒരു സ്ഥലമെന്നുള്ള രീതിയിൽ ഇന്ത്യയിലെ ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റാൻ എല്ലാ സാധ്യതയുമുള്ള ഒരു സ്ഥലമാണ്. ആലപ്പുഴയും കാശ്മീരുമാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഹബ്ബുകളായി വരാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മളെ നാടിന് കിട്ടാൻ പോകുന്ന ഒരു ഭാഗ്യം, അത് കളയണോ വേണ്ടയോ നിങ്ങൾ ആലോചിക്കൂ. പിന്നെ ടൂറിസത്തിൻ്റെ ഹബ്ബായിട്ട് മാറുമ്പോൾ കേരളത്തിൻ്റെ ഹൃദയഭാഗമാവും ആലപ്പുഴ. ജോഗ്രഫിക്കലി തന്നെ കേരളത്തിൻ്റെ ഏതാണ്ട് ഹൃദയഭാഗത്താണ്. പിന്നെ പുഴകളുടെ ആലയം, അതാണ് ആലപ്പുഴ എന്നുള്ള പേര് തന്നെ വന്നത്. ഈ പുഴകളുടെ ആലയത്തിനെ ജലപാതയുടെ വികസനത്തിന് വേണ്ടി ആലപ്പുഴ ഇങ്ങോട്ട് തെക്കോട്ട് കൊല്ലം വിഴിഞ്ഞം വരെയും വടക്കോട്ട് കൊച്ചി വരെയും ഓൾറെഡി ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാമിൽ വന്നിട്ടുണ്ട്. ശോഭാജിയുടെ മാനിഫെസ്റ്റിലും അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജലപാത വികസനം. ഇതിൽ ടൂറിസത്തിൻ്റെ സാധ്യതകളും അതിൽ കൂടെ ഒരു മത്സ്യബന്ധന മേഖലകളിലെ ഉൽപ്പന്നങ്ങളുടെ എക്സ്പോർട്ട്, മറൈൻ എക്സ്പോർട്ട് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, അതായത് ഇവിടുന്ന് പ്രോസസ്സ് ചെയ്ത് ഇവിടെ തന്നെ മത്സ്യബന്ധനക്കാർക്ക് എല്ലാ സൗകര്യങ്ങളും പ്രൊവൈഡ് ചെയ്ത് അത് പാക്ക് ചെയ്ത് വിദേശ രാജ്യങ്ങളിൽ അയക്കാനായിട്ട് ജലമാർഗം വളരെ കുറഞ്ഞ ചിലവിൽ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത് വിഴിഞ്ഞത്തു നിന്നാണെങ്കിലും കൊച്ചിയിൽ നിന്നാണെങ്കിലും എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അയക്കുമ്പോൾ ആലപ്പുഴയുടെ ഒരു സ്ഥിതി ആലോചിച്ച് നോക്കൂ. കിഴക്കിൻ്റെ വെനീസൊന്നുമല്ല, ലോകത്തിലെ ഒരു സ്വർഗം എന്നുള്ള രീതിയിൽ മാറാനുള്ളൊരു അവസരം വന്നിരിക്കുകയാണ്. അതിനുള്ള മാർഗരേഖകളുണ്ട്. അപ്പോൾ അതിനൊരാളാണ് നമുക്ക് വേണ്ടത്. ചിന്തിക്കൂ, ആരായിരിക്കും അതിന് ഉചിതം?
എല്ലാ കാര്യങ്ങളും ഇതെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് ശോഭാജി എന്ന ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ പുള്ളി ശോഭാജിയുടെ ഇതിലും ഇലക്ഷൻ മാനിഫെസ്റ്റോയിലും ഇതെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. അതിന് നമ്മുടെ സ്ഥാനാർത്ഥി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇതിന് കൂടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു മലയാളിയായിട്ടുള്ള എൻ്റെ ഒരു കടമ എന്നുള്ള രീതിയിലാണ് ഞാനിത് പറയുന്നത്. ഈ അവസരം പാഴാക്കരുത്. 26-ാം തീയതി നിങ്ങളുടെ ഒരു വോട്ട് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവസരമില്ല, പോയി കഴിഞ്ഞു. പിന്നെ 5 വർഷം നമ്മൾ വീണ്ടും ഈ കുടിവെള്ളം കിട്ടാതെയും ജോലികളില്ലാതെയും എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് ഇങ്ങനെ ജീവിക്കണം. ചിന്തിക്കൂ, ആലോചിക്കൂ, എന്നിട്ട് തീരുമാനിക്കൂ. ഇനി നാലാമത്തെ കാര്യം, ടൂറിസത്തിന് ഉപരി കൃഷി, മത്സ്യബന്ധനം, വ്യവസായം, സാങ്കേതിക മേന്മ ഇങ്ങനെയുള്ള മേഖലകൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെ തുടങ്ങാനുള്ള ഏറ്റവും സാധ്യതയുള്ള ഒരു നഗരമാക്കി മാറ്റാൻ ആലപ്പുഴയെ മാറ്റാനുള്ള പദ്ധതികളുമുണ്ട്. അതിന് കൺവിൻസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ മത്സ്യബന്ധനത്തിന് ഒരുപാട് സാധ്യതയുള്ള മേഖലയാണ്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളും അവർക്കുള്ള പദ്ധതികളുമൊന്നും ഇല്ലാതെ അവർ ബുദ്ധിമുട്ട്, പദ്ധതികളുണ്ടെങ്കിലും അവരിലെത്താതെ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് മറൈൻ സോണായിട്ട് ആലപ്പുഴയെ ഒരു ഏരിയയിൽ ടോട്ടൽ ഒരു മറൈൻ സോൺ അതായിട്ട് ഡിക്ലെയർ ചെയ്ത് അവിടെ മറൈൻ എക്സ്പോർട്ടിൻ്റെ സാധ്യതകളെ മാക്സിമം യൂസ് ചെയ്ത് ഇവിടുന്ന് തന്നെ മീൻപിടുത്തക്കാർക്ക് എല്ലാ സൗകര്യങ്ങളും നൽകി മീൻപിടുത്തക്കാരുടെ ഒരു കേന്ദ്രമായിട്ട് അവർ കഷ്ടപ്പെട്ടല്ല മീൻ പിടിച്ച് ജീവിക്കേണ്ടത്, അവർ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇവിടെ ജീവിക്കണം. അതിന് ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വേണം. മീൻ പിടിക്കാനുള്ള ബോട്ടോ ഒരു കുറച്ച് എന്തെങ്കിലും ഇത് സഹായം കൊടുത്താൽ പോരാ, അവരെ ടോട്ടലി ടേക്ക് കെയർ ചെയ്യണം. അങ്ങനെയുള്ളൊരു പദ്ധതിയാണ് ആവിഷ്കരിച്ചത്. അതും ആലപ്പുഴയാണ് അതിൻ്റെ ഒരു ഏറ്റവും സാധ്യതയുള്ള കേന്ദ്രം. അതിനെ മാറ്റിയെടുക്കാനായിട്ട് ശക്തമായിട്ടുള്ള കഴിവുള്ള ഒരു വ്യക്തി നമുക്ക് ശോഭാജി എന്നുള്ള നമ്മുടെ സഹോദരിയിൽ കാണാം. അപ്പോൾ ഈ മറൈൻ സോൺ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ സാധ്യതകൾ, അതിൻ്റെ പ്രോസസ്സിങ് യൂണിറ്റ്സ് വരും. പിന്നെ ഒരു മറൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതിൻ്റെ സമുദ്ര ഉൽപ്പന്നങ്ങളെയും അതിൻ്റെ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള അതിൻ്റെ ടെക്നോളജികളെയും എല്ലാം പഠിപ്പിക്കുന്ന ആലപ്പുഴയുടെ ആളുകളെ പഠിച്ച് ടെക്നിക്കലായിട്ട് നല്ല രീതിയിൽ വരണം. എല്ലാവരും നല്ല രീതിയിൽ ടെക്നോളജിയും കൂടെ നമുക്ക്, അതാ ഞാൻ പറഞ്ഞ സമയം മാറി, നമ്മൾ ഇൻക്വിലാബ് സിന്ദാബാദ് മാത്രം വിളിച്ച് നടക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അത് ഒരു കാലത്ത് അതിന് പ്രസക്തി ഉണ്ടായിരുന്നു. ഇനിയും അത് വിളിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മളെ രാഷ്ട്രം വികസനത്തിലോട്ട് പോവും, നമ്മൾ കേരളം ഇങ്ങനെ തന്നെ നിൽക്കും. അത് പാടില്ല. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. ഈ മറൈൻ സോണിൻ്റെ ഒരു പ്രസക്തി മനസ്സിലാക്കുക, അതിനുള്ള സാധ്യതകൾ മനസ്സിലാക്കുക. പിന്നെ അഗ്രികൾച്ചർ, കൃഷി അറിയാമല്ലോ, കുട്ടനാട്ടിലെ പാടങ്ങളുടെ ശക്തിയും ശ്രേയസ്സും ഭംഗിയുമെല്ലാം ഇതിനെല്ലാം മാക്സിമം ഉപയോഗപ്പെടുത്താനായിട്ട് അഗ്രികൾച്ചറിൻ്റെ ഒരു ടോട്ടൽ സെൻറ്ററായിട്ട് മാറ്റാനുള്ളതും അതിനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സും അതിനുള്ള ബാക്കിയുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളും ഇതെല്ലാം ഈ ജലപാതയും ടൂറിസവും ഇതുമായിട്ട് ലിങ്ക് ചെയ്യുമ്പോൾ ഇത് വേറൊരു ലെവലായിട്ട് മാറും. പിന്നെ കയറിൻ്റെ നാടാണ് കയർ ഇൻഡസ്ട്രി. അപ്പോൾ കയറിൻ്റെ സാധ്യതകൾ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ് കേരളത്തിലെ ഈ ആലപ്പുഴ എന്നുള്ള നഗരം. അപ്പോൾ അത് ശോഷിച്ച് ശോഷിച്ച് വരികയാണ്, നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. കയർ തൊഴിലാളികൾ ദുരിതം കാരണം പ്രൊഡക്ഷൻ കുറയുന്നു. ഇതെല്ലാം മാറ്റേണ്ട സമയമായിക്കഴിഞ്ഞു. ഇനിയും നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു ജീർണതയുടെ ഒരു വല്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലാണ്. ഇനി അതിനെ നമുക്ക് കൂടുതൽ ജീർണിക്കാൻ അനുവദിച്ചുകൂടാ, അവരെല്ലാം രക്ഷിക്കണം. അപ്പോൾ കയർ മേഖലയുടെ സാധ്യതകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ഒരു ഇൻ്റഗ്രേറ്റഡ് പ്ലാൻ, ടോട്ടൽ സമഗ്രമായ ഒരു പദ്ധതി, അതും കേന്ദ്ര ഗവൺമെൻറ് പരിഗണനയിലുണ്ട്. അതും ശോഭാജി അത് വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്, മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനും മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അതിനെയും ഒരു വലിയൊരു ഇൻഡസ്ട്രിയാക്കി മാറ്റി നമ്മളെ ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ കയർ സപ്ലൈ ചെയ്യാനായിട്ടുള്ള ഇത് ആലപ്പുഴയും തുടങ്ങി വിഴിഞ്ഞം കൊച്ചിയും ഉള്ള തുറമുഖങ്ങളിലേക്ക് പോയി അവിടുന്ന് ലോകമെമ്പാടും എത്താനുള്ള ഇതിൻ്റെ എല്ലാം ബെനിഫിറ്റ് നമ്മളെ ആലപ്പുഴക്കാർക്കും ആലപ്പുഴയ്ക്കും കിട്ടും. അതാണ് ഇതിനു വേണ്ടി നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഈ നമ്മളെ ഒരു കേന്ദ്രമന്ത്രി ആവാൻ എല്ലാ ഉറപ്പും കിട്ടിയിട്ടുള്ള നമ്മുടെ ശോഭാ സുരേന്ദ്രൻ എന്നുള്ള ആലപ്പുഴയുടെ ശോഭയെ നിങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഇനിയും സംശയമുണ്ടോ? ആലോചിക്കൂ. ആലോചിച്ചാൽ നിങ്ങളുടെ മനസ്സാക്ഷി തന്നെ പറയും ഇപ്രാവശ്യം ശോഭയ്ക്ക് കൊടുക്കാം എന്നുള്ള ഉത്തരം. ഇനി അടുത്തൊരു കാര്യം, അടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ ISROയിൽ ഞാനിപ്പോൾ റിട്ടയർ ചെയ്തു. വിരമിച്ചതിന് ശേഷമാണ് ഞാൻ ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്നുള്ളൊരു തപസ്യയായിട്ട് ഏറ്റെടുത്ത് അതിനുവേണ്ടി പ്രയത്നിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതെല്ലാം രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ദയവ് ചെയ്ത് കാണണം. അപ്പോൾ ഞാൻ ഭാരതത്തിൻ്റെ പുരോഗതി, കേരളത്തിൻ്റെ പുരോഗതി, അതിന് ആലപ്പുഴ എന്നുള്ള സ്ഥലത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്കോപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്, ഇവിടുത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനിത് വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ISROയിൽ 38 വർഷം അഡ്വാൻസ് ടെക്നോളജി, അതായത് നൂതന സാങ്കേതിക വിദ്യകളുടെ പ്രോഗ്രാം ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള പരിചയത്തിൽ ഇന്ത്യയിലെ ഏതാണ്ട് 500ഓളം ശാസ്ത്രജ്ഞന്മാരെ നേതൃത്വം നൽകി ഭാരതത്തിൻ്റെ സ്വന്തമായിട്ടുള്ളൊരു ബഹിരാകാശ വിമാനം, RLV എന്നുള്ള പേരിലൊരു ബഹിരാകാശ ചിറകുകളുള്ളൊരു ബഹിരാകാശ വിമാനം സ്വയമായിട്ട് നിർമ്മിച്ച് തിരുവനന്തപുരത്ത് തുമ്പയിൽ നിർമ്മിച്ച് അത് ശ്രീഹരിക്കോട്ടയിൽ നിന്നും ബഹിരാകാശത്തോട്ട് വിക്ഷേപിച്ച്, വിജയകരമായിട്ട് വിക്ഷേപിച്ച്, വിജയകരമായിട്ട് അതിനെ തിരിച്ച് കർണാടകയിലെ ചിത്രദുർഗ എന്നുള്ള സ്ഥലത്ത് തിരിച്ചിറക്കാൻ പറ്റി എന്നുള്ളൊരു മഹാഭാഗ്യം. അത് നേടാൻ കഴിഞ്ഞ ഒരു ഭാഗ്യമുള്ള ഒരു കേരളീയൻ, ഒരു മലയാളി എന്നുള്ള രീതിയിലും ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നതും വിരമിച്ചതും അല്ലാതുമായ ഭാരതത്തിലെമ്പാടുമുള്ള 500ഓളം ശാസ്ത്രജ്ഞരെ ഞാൻ പറഞ്ഞു. അതിലൊരു 100 മുതൽ 200ഓളം ശാസ്ത്രജ്ഞന്മാർ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആലപ്പുഴയിൽ വന്ന് വളരെ സൗജന്യമായിട്ട് ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ഇതിനു വേണ്ടി ഒരു സേവന മനസ്ഥിതിയോടെ ചെയ്യാൻ എൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാണെന്ന് ഞാൻ ശോഭാജിക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ശോഭാജിക്ക് അതറിയാം. ഇവിടുത്തെ സമ്മതിദായകരെ അതറിയിക്കാനായിട്ട് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ ഒരു കൂട്ടായ്മ ആലപ്പുഴയുടെ ഈ വികസന പദ്ധതികൾ ശോഭാജിയെ സഹായിക്കാൻ കൂടെ ഉണ്ടാവും എന്നും കൂടെ പറയാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ 3 അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികളിൽ ആർക്ക് വോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, ആലപ്പുഴയ്ക്ക് നല്ലത്, നിങ്ങൾക്കെല്ലാം നല്ലത് എന്നാലോചിക്കൂ. ഉത്തരം നേരത്തെ പറഞ്ഞ പോലെ പകൽ പോലെ ഉത്തരം സ്പഷ്ടം അല്ലേ? ഇനി അവസാനമായിട്ടൊരു കാര്യം പറയുന്നത് മതേതരത്വം. നമ്മളെ മെയിനായിട്ട് ഈ പല ആളുകളും പറയുന്നത് മതേതരത്വമാണ് ഒരു കാര്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. അത് ഒരു ചോദ്യം, ഇത് രാഷ്ട്രീയത്തിന് അതീതമാണെന്ന് പറഞ്ഞെങ്കിലും ഞാനും ഒരു ഹിന്ദുവാണ്. കോൺഗ്രസ്സിൽ ഹിന്ദുക്കളുണ്ട്, കമ്മ്യൂണിസ്റ്റിൽ ഹിന്ദുക്കളുണ്ട്. അപ്പോൾ പിന്നെ ഒരു പാർട്ടി മാത്രം ഹിന്ദുവിൻ്റെ പാർട്ടിയാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങളാലോചിക്കൂ. ഇപ്പം BJP ഹിന്ദുവിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിൽ ഹിന്ദുക്കളില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഹിന്ദുക്കളില്ലേ? നിങ്ങൾക്കറിയാമെന്നുള്ള കാര്യമാണ്, അതിലെല്ലാം ഹിന്ദുക്കളുണ്ട്. അപ്പോൾ ഇത് ഹിന്ദുവിൻ്റെ പാർട്ടി എന്ന് പറയും, ഇത് ഭാരതത്തിലെ ജനതകളുടെ പാർട്ടി എന്നുള്ള രീതിയിൽ വേണം കാണാൻ. കാരണം ഇത്രയും പുരോഗമനങ്ങൾ ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷം കാണിച്ച ഒരു ഗവൺമെൻറ്, ആ രീതിയിൽ വേണം നമ്മൾ കാണാൻ. അതാ ഞാൻ പറഞ്ഞ തൽക്കാലം നമ്മുടെ നാടിനെ ആലോചിക്കൂ. പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴയിലോട്ട് വന്ന് ആലപ്പുഴയുടെ കാര്യം മാത്രം എടുത്തു കഴിഞ്ഞാൽ പോലും കേരളത്തിനെ ആലപ്പുഴയെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ സ്ഥിതി ആലോചിക്കും, ഇപ്പോഴത്തെ സ്ഥിതി. ഇതിനൊരു മോചനം വേണ്ടി എത്രയും വർഷമായിട്ട് നമ്മൾ ബാക്കിയുള്ളവർക്കെല്ലാം അവസരം കൊടുത്ത് ഇനിയെങ്കിലും അത് മാറണ്ടേ? അതാലോചിച്ചു. ഞാൻ ഈ കോൺട്രിബ്യൂഷൻസിൻ്റെ കാര്യം പറയുന്നത്, ഞാൻ ഈ കാര്യങ്ങളെല്ലാം പഠിച്ച് അതിൻ്റെ നോട്ട്സും പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ വസ്തുനിഷ്ഠമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അത് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നേരിട്ട് സംസാരിക്കുക, ഞാനത് വ്യക്തമാക്കാം. അതിൽ ഒരു കാര്യമില്ല. ഇത്രയും നാൾ ചെയ്ത പദ്ധതികളുടെയും അതിൻ്റെ കണക്കുകളും എല്ലാം ഉണ്ട്. അത് നമ്മൾ കേട്ടാൽ അതിശയിക്കും. അത് പല ഇലക്ഷൻ മീറ്റിങ്ങുകൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഇനി വരാൻ പോകുന്ന പദ്ധതികളും ഇത്രയും ചെയ്തിട്ടുള്ള ഒരു സഖ്യം അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഇനിയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നമ്മൾ സംശയിക്കണോ? അതോ ചെയ്യാതിരുന്ന ഒരു ആളിനെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഒന്നുകൂടെ ആലോചിക്കൂ. ഇതിനെല്ലാം ഉത്തരം ഒന്ന് തന്നെയാണ്. അപ്പോൾ ആലപ്പുഴയുടെ നന്മ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും, ആലപ്പുഴയുടെ നന്മയെന്ന് പറഞ്ഞാൽ ആലപ്പുഴയുടെ സമഗ്രമായ ഭാവി, ആലപ്പുഴയിലെ എല്ലാ ആളുകൾക്കും എല്ലാ ഐശ്വര്യങ്ങളും വരണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും, ഏതൊരു ആലപ്പുഴക്കാരനും ശോഭാ സുരേന്ദ്രൻ എന്ന ആലപ്പുഴയുടെ ശോഭയ്ക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ഈ സഹോദരിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണം. ഈ അവസരം പാഴാക്കരുത്. ഇത് ആലപ്പുഴയെ രക്ഷിക്കാനുള്ള ഒരു അവസാനത്തെ അവസരമാണ്. നിങ്ങളത് പാഴാക്കരുത്. ഇനി നമ്മൾ 5 വർഷം കാത്തിരിക്കേണ്ടി വരും. ദയവ് ചെയ്ത് ഇതൊരു അഭ്യർത്ഥനയുടെ രൂപത്തിൽ പറയുകയാണ്. ഇതിൻ്റെ കാര്യകാരണങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പറയുകയാണ്, ഈ അവസരം കളയരുത്. നമ്മളെ ആലപ്പുഴയെ രക്ഷിക്കാൻ, കേരളത്തെ രക്ഷിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. ശോഭാ സുരേന്ദ്രൻ എന്ന ആലപ്പുഴയുടെ ശോഭയെ, നിങ്ങളുടെ നമ്മുടെ എല്ലാം ശോഭയെ, നമ്മുടെ സഹോദരിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഒന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.